Hey guys, welcome back to my YouTube channel Anancytales. So guys, ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് ആൻഡ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, as a woman, as a girl, വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ, ഈവൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ പോലും പോകണമെങ്കിൽ, എവിടെ എവിടെ പോകാനാണെങ്കിലും വീട്ടുകാരുടെ അടുത്ത് ഒരു ഒരു നൂറ് പ്രാവശ്യം ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഇവരുടെയൊക്കെ കയ്യും കാലൊക്കെ പിടിക്കണം. പൊക്കോട്ടെ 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 എന്ന് വെക്കണം. പിന്നെ പോണേന് ഒരാഴ്ച മുന്നേ, ഒരു മാസം മുന്നേ ഒക്കെ നമ്മളിങ്ങനെ പെർമിഷൻ വാങ്ങി വെക്കണം. ബട്ട് ഇപ്പോൾ അതുപോലെ ഒരു ആയിരം തവണ, ഒരു നൂറ് തവണ പോലും കയ്യും കാലും പിടിക്കാണ്ട്, ഇതുപോലെ പെർമിഷൻ ഒന്നും നേരത്തെ മുൻകൂട്ടി പെർമിഷൻ ഒന്നും വാങ്ങാണ്ട് ഞാൻ ഒരു ട്രിപ്പ് വന്നേക്കണേണ്. ട്രിപ്പല്ല, ലൈക്ക് ആ ട്രിപ്പ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു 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 വലിയ ട്രിപ്പാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വന്നേക്കണ വർക്കലയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് എൻ്റെ വീട്ടുകാരുടെ കയ്യും കാലും പിടിക്കാണ്ട് കരഞ്ഞ് നിലവിളിക്കാണ്ട് ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ വരണത്. അതും എൻ്റെ വീട്ടിൽ നിന്ന് ആറ് മണിക്കൂർ അടുത്ത്, അതന്നെ ആറ് മണിക്കൂർ, ട്രെയിൻ ഒരു നാല് മണിക്കൂർ, ആ നാല് മണിക്കൂറൊക്കെ ദൂരമുള്ള ഒരു സ്ഥലത്ത്, അതും വർക്കലയിൽ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എത്രത്തോളം ഇത് ഈ വർക്കലയിൽ പോണേന് ഇവളെന്തിനിങ്ങനെ കാണിക്കണേ നിങ്ങൾ വിചാരിക്കും. Because എൻ്റെ വീട്ടിൽ അങ്ങനെയാണ്, ഞാൻ പോകൂല, അല്ല എന്നെ വിടൂല, വിട വിട മാത്രമല്ല എനിക്കങ്ങനെ പോകാൻ പറ്റിയ ഫ്രണ്ട് സർക്കിൾസ് ഒന്നുമില്ല, പ്രത്യേകിച്ച് ഗേൾസ് ആയാലും അങ്ങനെ ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രിപ്പ് വരുന്നത്. So I am very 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 happy. So ഞങ്ങൾ ഇന്നലെ വന്നതാണ്. ഞാൻ ഭയങ്കര ചുമ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ചുമയും ജലദോഷമൊക്കെ വന്നു. ഞാൻ ഇന്നലെ വന്നതാണ്. ഇന്നലെ മീൻസ് പത്താം തീയതി രാത്രിയായി വന്നപ്പോൾ എന്നോട് വൈകിട്ട് വരാൻ പറഞ്ഞതാണ്. പിന്നെ ലേറ്റ് ഓഫ് മാനിയ അറിയാലോ നിങ്ങൾക്ക്, ലേറ്റ് ഓഫ് മാനിയ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. എട്ട് മണിയായി വന്നപ്പോൾ. പിന്നെ നല്ല ടയേർഡായിരുന്നു, കിടന്നുറങ്ങി. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ കൂടെ ഇത്തിൽ കണ്ണി പോലെ ഇവൾ കയറി വന്നു ഗൈസ്. യെസ്, ഞാൻ ഒറ്റയ്ക്ക് വരാമെന്ന് വിചാരിച്ച ട്രിപ്പാണ്, ഇവൾ ഇത്തിൽ കണ്ണിയായിട്ട് എവിടെ. അപ്പോൾ നമ്മളിതേ ഇന്നലെ വന്നു, കിടന്നുറങ്ങി. എന്നിട്ടിപ്പോൾ നമ്മൾ വർക്കലയ്ക്ക് പോണേണ്, ബീച്ചിൽ, ക്ലിഫിൽ, അങ്ങോട്ടായിരിക്കില്ലേ, ക്ലിഫിൽ പോണേണ്. നമ്മൾ റെഡിയായി സെറ്റായിട്ട്. അറിയില്ല, നല്ല വെയിലുണ്ട്. ഒരു ഒമ്പത് മണി വരെയുള്ള വെയിൽ നമുക്ക് കൊള്ളാം. Because that അതെന്ന് വെച്ചാൽ വൈറ്റമിൻ ഡി ആണ്, ഈ അത് വൈറ്റമിൻ ഡി ആണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കൊള്ളാം. പിന്നെ ഈ സൺക്രീം മൊത്തം മോന്തയ്ക്ക് വലിച്ചു കയറ്റിയിട്ട് എന്ത് വൈറ്റമിൻ ഡി എന്ന് എനിക്കറിയില്ല, എന്നാലും വൈറ്റമിൻ ഡി കൊള്ളുന്നത് നല്ലതാണ്. ഇപ്പം നമുക്ക് ബീച്ചിൽ പോയിട്ട് കരിഞ്ഞ് കരിഞ്ഞു വരാം. So this is my outfit. അയ്യോ കാണാൻ പറ്റുന്നില്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ബീച്ചിൽ പോയിട്ട് ഞാൻ അർമാദിക്കണം. എനിക്ക് ബീച്ചിൽ പോകണം, കുറേ ഫോട്ടോ എടുക്കണം, കുറേ വീഡിയോ എടുക്കണം, തകർക്കണം. ഇതൊക്കെയാണ് എൻ്റെ പ്ലാൻ ഗൈസ്. നമ്മൾ ലൈഫിൽ വല്ലപ്പോഴും ആ നമ്മളിത് ഇത് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം.
ഞാൻ ഭയങ്കര ഫസ്റ്റ് ടൈമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ എൻ്റെ അപ്പൻ്റെ കയ്യും കാലും പിടിച്ച് നിലവിളിക്കണം എവിടെയെങ്കിലും പോകണമെങ്കിൽ. ബട്ട് ഞാൻ അല്ലേ
ഞാൻ ഫസ്റ്റ് ടൈം അല്ല ഗൈസ്.
നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി വരും. ഗോവയിൽ പോയിട്ടുണ്ട്, പക്ഷെ അത് വീട്ടുകാരോടല്ലേ പോയേക്കണ.
ആ, ഇല്ല, ഒറ്റ പോയിട്ടില്ല.
ആ ഒറ്റയ്ക്ക് പോയിട്ടില്ല, എന്നെയും വിട്ടിട്ടില്ല ഇവളെയും വിട്ടിട്ടില്ല. നിങ്ങളെ ചോദിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷെ എന്നെ അങ്ങനെ വിട്ടിട്ടില്ല. കാരണം അറിയാം എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കയ്യിൽ നിന്ന് തല്ലൊക്കെ വാങ്ങിച്ചിട്ട് വരുള്ളൂ, അങ്ങനെ വിട്ടിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാണ് ഗൈസ്, നമ്മൾ ലൈഫില് ലൈഫില് എൻ്റെ പോലെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കരുത്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ട്രിപ്പൊക്കെ പോകണം, എൻജോയ് ചെയ്യണം, നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണം.
പൈസ കൊണ്ടുവരണം ചോദിച്ചപ്പ.
അപ്പൊ നമ്മൾ പണിയെടുക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ പണിയെടുക്കണം. നമ്മൾ പണിയെടുത്ത് പണിയെടുത്ത് എല്ലാം മുറിയെ പണിയെടുത്തിട്ട് പല്ല് മുറിയെ തിന്നണം, അങ്ങനല്ലേ?
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ പണിയെടുത്ത് കാശുണ്ടാക്കണം. കാശുണ്ടാക്കിയിട്ട് വേണം പോവാനായിട്ട്. പക്ഷെ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ഉള്ളത് വെച്ച് ഞങ്ങൾ പോകും. അപ്പൊ അതന്നെ പറയുമ്പോ നമുക്ക് എന്തും പറയാം.
പറയുമ്പോ അങ്ങനെ
അപ്പൊ ഞാൻ ഇത്രയും പറയുമ്പോ നിങ്ങൾ വിചാരിക്കും എന്റെ കയ്യിൽ കുറെ കാശുണ്ട്, ഞാൻ കാശുണ്ടോ ഇവിടെ ഒന്നുമില്ല ഗൈസ്, ഒരു ഓട്ടോക്കാരൻ ചുമ്മാ നോക്കുന്നു ഗൈസ്.
റോട്ടിൽ കൂടി പോണ.
നീ എന്റെ തുണി കണ്ടിട്ടാണോ? ഇവിടെ മദാമ്മമാര് തുണിയിലാണ് നടക്കുന്നു, എന്നിട്ടാണോ മുട്ട് വരെയുള്ള തുണി. ഓക്കെ ഗൈസ്, അമ്മ കൈവേനെടുത്തു. അപ്പൊ ഗൈസ് നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി കൈവേനെടുത്തു. അപ്പൊ നമ്മള് എല്ല് മുറിയെ പണിയെടുക്കണം. പണിയെടുത്തിട്ട് നമ്മൾ കാശുണ്ടാക്കിയിട്ട് ഇതുപോലെ നമ്മൾ ട്രിപ്പൊക്കെ വരണം. അപ്പോ നിങ്ങളുടെ വിചാരം ഞാനിങ്ങനെ പറയുമ്പോ എന്റെ കയ്യിൽ കുറേ കാശുണ്ടെന്നായിരിക്കും നിങ്ങളുടെ വിചാരം. പക്ഷെ ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെയാണ്. കാരണം ഞാൻ വീട്ടിൽ ചടഞ്ഞു കൂടിയിരുന്ന് ഡിപ്രഷൻ അടിച്ച് സീനായി വയ്യ. ഞാനിങ്ങനെ നേരത്തെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങള് ലൈക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോ പണ്ടാരം പിടിച്ച ഓട്ടോ സൗണ്ട് വല്ലതും കേൾക്കുന്നുണ്ടോ എന്തോ. ലൈഫിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ദേ അതാ തോന്നുന്നുണ്ട് വരുമ്പോ വീട്ടിലിങ്ങനെ ചടഞ്ഞു കൂടിയിരുന്ന് റൂമിലിരുന്ന് വിഷമിച്ച് ഞാൻ ഭയങ്കര എന്താ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞെന്റെ ഭംഗിയൊക്കെ കളയും ഗൈസ്.
ആ,
സോ ഇപ്പൊ ഞാൻ അങ്ങനല്ല. അപ്പൊ ഞാൻ വീട് വിട്ടിറങ്ങും, പിന്നെ തെണ്ടി നടക്കും, ഫുഡ് കഴിക്കും, സന്തോഷം കണ്ടെത്തും അല്ലേ? ഉം ഭാരത് മാതാ കി ജയ്. അപ്പൊ ഗൈസ്, അതെ ഗൈസ്, എനിക്ക് വട്ടായി, സത്യം പറഞ്ഞാ എനിക്ക് വട്ടായി. ഞാൻ ഇതുപോലെ വന്നിട്ടില്ല ഒറ്റയ്ക്ക്, എന്താടോ അപ്പൊ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞപ്പോ എനിക്ക് വട്ടായി. അപ്പൊ നമ്മള് ക്ലിഫിന്റെ മുകളിലെത്തി. താഴേക്ക് ഇനി എങ്ങനെ പോകും? ചാടി പോണം തോന്നുന്നു. നോക്കാം.
അപ്പൊ ഗൈസ് കണ്ട, നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെ താഴേക്ക് പോവാൻ നോക്കാം.
അങ്ങോട്ട് കൊറേ പേര് പോണ്ടായി.
ആണോ
ദേ അവിടെ വഴിയുണ്ടായി.
ഗൈസ്?
നേഹ ഇത് വെക്ക്.
അതെ അതെ.
ഗൈസ് നമ്മളിവിടെ എത്തിയപ്പോഴേക്കും നല്ല വെയിലായി. പിന്നെ നമ്മൾ ഈ കോലത്തിലായി ഗൈസ്. ഇനിയിപ്പൊ നമുക്ക് ഓ അതാ വഴി, നാ അതാണ് ക്ലിഫിലോട്ട് പോകുന്ന വഴി. സോ നമ്മൾ ഇതിലെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് പോണം. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് വർക്കല ബീച്ചിൽ, ഒരു പ്രാവശ്യം. അന്ന് ഇതുപോലെ നട്ടുച്ച നേരത്താണ് ഗൈസ് വന്നത്. ഞാൻ നട്ടുച്ച എന്ന് പറഞ്ഞാൽ ഇത് ഇല്ല, ഈ നേരത്തല്ല, ഉച്ച വെയിൽ നമ്മുടെ ഉച്ചയിൽ ഉദിക്കുന്ന നേരത്താണ് ഞാൻ വന്നത്. അന്ന് ഞാൻ കുറെ കഷ്ടപ്പെട്ടു. ഇന്ന് നമ്മൾ കഷ്ടപ്പെടും. നമ്മൾ ഒറ്റയ്ക്കാണ്, നമുക്ക് റൂമുണ്ട്. സോ കഷ്ടപ്പെട്ടാലും വേർത്താലും നമുക്ക് റൂമിൽ പോയി ഫ്രഷ് ആവാം.
മോട്ടിവേഷൻ ക്ലാസ്സാ.
യെസ്, അത് ഞാൻ ഞാൻ മോട്ടിവേഷൻ സ്പീക്കറാണ്.
ദൈവമേ, കൊച്ചിന്
തെന്നി വീഴോ ഇങ്ങോട്ട് ഓടി ഇറങ്ങ്. ഇറങ്ങില്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങട്. തള്ളമാരേലും കഷ്ടമാണല്ല, ഓടങ്ങട്. ഗൈസ് നമ്മുടെ ഫ്രണ്ട് ബീച്ച് എത്തി, ബീച്ച് എത്തി ഗൈസ്. നല്ല പൊള്ളുന്ന വെയില്. എനിക്കെന്തിന്റെ കേടായിരുന്നു ദൈവമേ ഈ നേരത്ത് ബീച്ചിൽ വരാൻ. But so nice. ചങ്കട ചങ്കട ചങ്കട. എനിക്ക് ഭ്രാന്തായി. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ എനിക്ക് ഭ്രാന്തായി ഗൈസ്. ഇല്ലാത്ത ഫ്രീഡം കിട്ടിക്കഴിഞ്ഞപ്പോ എനിക്ക് ഭ്രാന്തായി. ആ അവിടെ ഒരു കുഴി, കുഴിയാ.
ഇവിടെ ഗൈസ്, ഞങ്ങൾ ഫുള്ള് നനഞ്ഞു. ഓന്റെ അമ്മേ, വെയില്.
അയ്യോ ഗൈസ്, അങ്ങനെ നമ്മള് കണ്ടു അർമാദിച്ചു, വെള്ളത്തില് കളിച്ചു, കുളിച്ചു. ഒരു നട്ടുച്ചയായിട്ടുണ്ടാവും അല്ലേ? അയ്യോ പതിനൊന്നണിയായില്ലേ? അമ്മേ ആയിട്ടുണ്ടോ? ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ ആ ചാടി ഇറങ്ങിയ സാധനം നമ്മൾ ഇനി തിരിച്ചു കയറണം. എവിടെ?
ഇവിടെ ഉണ്ട് ഗൈസ്.
ഹായ്, കേറട്ടെ. ഇനിയിപ്പോ ഫുള്ള് കരിഞ്ഞുണങ്ങി. അയ്യോ ഞാൻ മേളിൽ ചെന്നിട്ട് സംസാരിക്കാം, ചത്തു ഞാൻ അല്ലെങ്കിൽ.
അവിടെ ഇതുണ്ട്, ബീൻ ബാഗ് ഉണ്ട്.
ക്യാരംസ് കളിക്കാൻ പോവാണ് ഗൈസ്. അതെ അതെ, ക്യാരംസ് കളിച്ച്. നിനക്കറിയോ കളിക്കാൻ?
ചെറുതായിട്ട് അറിയായിരുന്നു, ഇപ്പൊ ഓർമ്മയില്ല.
കുഴപ്പമില്ല.
താങ്കൾക്കറിയോ കളിക്കാൻ? അയ്യ,
വെറുതെ പറയാ.
എനിക്കറിയത്തില്ല, ജാവിക്ക് അവനറിയാം.
പക്ഷെ അത് കോയിൻ എന്തൊക്കെയോ ഇറ്റ.
ഇങ്ങനെ വെറുതെ തട്ടാൻ മാത്രം അറിയാം.
അപ്പൊ അവന്
ഇരുന്ന് കളിക്കോ? ഇരുന്ന് കളിക്കാൻ പാടില്ല.
എന്റെ കൈ
ഷടാ ഗൈസ്, അപ്പം നമ്മൾ രാവിലെ പുറത്ത് പോയി ആ വെയിലത്ത് പതിനൊന്ന് മണിയപ്പോൾ നമ്മൾ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് കുറച്ച് ക്യാരംസ് ഒക്കെ കളിച്ച് ഇവിടെ എല്ലാവരും കൂടെ ഇരുന്ന് നല്ല നല്ല വൈബിൽ ക്യാരംസ് ഒക്കെ കളിച്ച് നമ്മൾ ചില്ലായിട്ടൊക്കെ നിന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല തലവേദനയ്ക്ക് വന്നു. നമ്മൾ പോയി കിടന്നു, ഫുഡെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ സൂര്യാസ്തമയം കാണാൻ പോവാണ്. ഇവിടെ നിന്ന് അടുത്തല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോവാം. സോ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമില്ലേ കാണാൻ? എനിക്ക് വയ്യ, എനിക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ, എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്. സോ അതിൻ്റെ അടക്കം എനിക്ക് എന്നും എന്നും ഞാൻ Vlog എടുത്താലും എനിക്ക് പണി തരുന്നൊരു സാധനമാണ് എൻ്റെ ഐഫോൺ. എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി ഗൈസ്, അപ്ഡേറ്റ് ചെയ്യണം, പുതിയ ഫോൺ വാങ്ങണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നും കൂടി ഇവിടെ ഉള്ളൂ. നാളെ നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ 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 സ്ഥലത്തേക്കാണ്. അത് ഞാൻ നിങ്ങൾക്ക് നാളത്തെ കാര്യം അല്ല, അത് ഞാൻ നിങ്ങൾക്ക് നാളെ പറഞ്ഞുതരാം.
ഗൈസ്, അപ്പൊ നമ്മള് നമ്മള് എവിടെ എങ്ങോട്ടാ പോണേ അലീനെ? Sun set.
Sunset ആണ്.
ഓക്കെ, സൺസെറ്റ് അല്ലേ?
ആ
ആ, നമ്മൾ സൺസെറ്റ് കാണാൻ പോണാണ്. പക്ഷെ സണ്ണൊക്കെ താഴെ പോയെന്ന് തോന്നുന്നു.
പോയി എത്ര നേ ഞാൻ എത്ര ഞാൻ നാല് മണി തൊട്ട് വിളിക്കുന്നു, നാല് മണി തൊട്ട്
ഇവളെയൊക്കെ കൊണ്ട് എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗൈസ് ഇതാണ് അവസ്ഥ. നാല് മണി തൊട്ട് നാല് മണി തൊട്ട് ഞാൻ ഇവളെ വിളിക്കണേണ്, എണീക്കടി എണീക്കടി.
ഞാൻ നാല് മണി
എന്നിട്ട് ഇവള് കിടന്ന് ഉറങ്ങുന്ന ഗൈസ്. നമ്മളൊരു ട്രിപ്പ് വന്നാ ഉറങ്ങ
ചാവുവാടെ.
ഇല്ല ഗൈസ്, പാവം ഞാനാണ് ലേറ്റ് ആക്കിയത്. അപ്പോ നമ്മൾ അതെ ഫോൺ അടിച്ച് ഗൈസ്.
ഫോൺ അടിച്ചു പോയി ഗൈസ്.
അപ്പൊ നമ്മള് ക്യാരംസ് കളിക്കാൻ പോവാണ്. ആര് ജയിക്കും? ആര് ജയിക്കും? ഞാൻ ജയിക്കൂല, അവള് ജയിക്കും. എനിക്ക് ഇങ്ങനെ തട്ടാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. ക്യാരംസ് കളിക്കാം, ആരാ ജയിക്കണേ നമുക്ക് നോക്കാം.
നല്ല വൃത്തിയായിട്ട കോലത്തിലിരിക്കുമ്പോ തന്നെ എടുക്കണം കേട്ടോ ഇതൊക്കെ.
സ്റ്റാർട്ട്. ഓ
പിന്നെ
ഗൈസ്, ഇത്രയും ഞാൻ വീഴ്ത്തി, ഇവളിത് ഒരെണ്ണേ വീഴ്ത്തിയുള്ളൂ.
കഴിഞ്ഞ.
ഇനി അത് നമുക്ക് വീഴ്ത്താൻ നോക്കാം. ചക്ക വീണ് പോയിട്ടാലോ. Guys, I am the winner guys, I am the winner. എവിടെ?
കഴിഞ്ഞ.
Hello guys, good morning. അല്ല, ഗുഡ് മോർണിംഗ് അല്ല, ഒരു ഉച്ച ഉച്ചര എന്ന് പറയണ പോലെ ഒരു രാവിലെ രാവിലെ ആയിട്ടുണ്ട്.
അയ്യോ, അതിനെന്ത് പറയുമല്ലോ.
രാവിലെ അര ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്, അല്ല പത്തര ആയിട്ടുണ്ട്. സോ ഇന്ന് നമ്മളുടെ സെക്കൻഡ് ഡേ. നമ്മളിന്ന് ഇവിടുന്ന് പോവാണ് അല്ലേ? ഇടിക്കും മറിക്കോ. യെസ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് അമ്മച്ചേ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റീസെൻ്റ്ലി ട്രെൻഡിങ് ആയ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവി പൊന്മാൻ, പൊന്മാൻ മൂവിയുടെ ലൊക്കേഷൻ, ആ ഒരു ഷൂട്ട്, ആ ഒരു സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം എവിടാ? മൺട്രോത്തുരുത്ത്. സോ നമ്മൾ ഇന്ന് മൺട്രോത്തുരുത്തിലാണ് നിൽക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ വർക്കല ട്രിപ്പ് സൂപ്പറായിരുന്നു, നൈസായിരുന്നു ഇല്ലേ അലി? പറ.
യെസ്, സൂപ്പർ ആയിരുന്നു. കുറെ ബീച്ച് അല്ല കുറെ ബീച്ച് വർക്കല ബീച്ചിലൊക്കെ പോയി, അടിപൊളിയായിരുന്നു ഗൈസ്.
വീട്ടിൽ ഡിപ്രഷൻ അടിച്ച് പണ്ടാരടങ്ങി സങ്കടപ്പെട്ട് അങ്ങനെയൊക്കെ പറയാം അല്ലേ ഇരുന്ന ഞാൻ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഈ വർക്കല ട്രിപ്പ് എൻ്റെ ഉള്ളം കയ്യിലോട്ട് വന്നത്.
ആയിരം
അപ്പം ഞാനിങ്ങനെ വന്നു. So nice. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് മാറി ഒറ്റയ്ക്കൊക്കെ,
എന്നിട്ട് വീട്ടിൽ നിന്ന് വിളിച്ച് ടെൻഷൻ അടിപ്പിക്കും.
വീട്ടിൽ നിന്ന് പക്ഷെ വിളിച്ച് നമ്മൾ ഫോൺ എടുക്കരുത്. ഞാൻ ഫോൺ എടുക്കാറില്ല. നമ്മൾ അങ്ങനെ മാറി നിന്നാൽ നമ്മുടെ മനസ്സിനൊക്കെ ഒരു ആശ്വാസം കിട്ടും, ഒരു കുളിർമ കിട്ടും, ഒരു സന്തോഷം കിട്ടും. സോ ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു രാവിലെ രാവിലെ ആകുമ്പോൾ അല്ല ആയപ്പോൾ അല്ല ആയി, അപ്പോൾ നമ്മൾ കുറച്ചും കൂടി കഴിയുമ്പോൾ ഇറങ്ങും. നല്ല വെയിലുണ്ട്, എന്താവോ എന്തോ. രാവിലെ രാവിലെയൊക്കെ അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ മൺട്രോത്തുരുത്ത് പോകും. സോ നമ്മളിന്ന് അവിടെ സ്റ്റേ ആണ്. ബാക്കി മൺട്രോത്തുരുത്ത് ചെന്നിട്ട് കാണാം. സോ ഗൈസ്, ഒരു കാര്യം, അപ്പോൾ ദേ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത വർക്കലയിലെ സീബ്ര ഹോസ്റ്റൽ. ഞാനിങ്ങനെ ചുറ്റി കാണിച്ചു തരാം.
അപ്പോൾ വർക്കലയിൽ ഞാനും എൻ്റെ അനിയത്തിയും കൂടി പോയപ്പോൾ സ്റ്റേ ചെയ്തത് ഈ ഒരു സീബ്ര ഹോസ്റ്റലാണ്. ഇവിടെ നിന്ന് നമുക്ക് വർക്കല ക്ലിഫിലോട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടത്തേ ഉള്ളൂ, ഭയങ്കര അടുത്ത് തന്നെയാണ്. പിന്നെ ഇത് ഭയങ്കര ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നമുക്ക് ഇവിടെയുള്ള സ്റ്റാഫാണെങ്കിൽ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. സോ നിങ്ങൾ വർക്കലയിൽ ഒരു സ്റ്റേ നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും വർക്കലയിൽ വരുമ്പോൾ ഈ ഒരു സീബ്ര ഹോസ്റ്റലിനെ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഉച്ച സമയത്തൊന്നും ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ലല്ലേ, പുള്ളി ചത്തുപോകും.
ഇറങ്ങാൻ പറ്റും. ഉം.